Thejas ന്യൂസിൻ്റെ എഡിറ്റേഴ്സ് വോയിസിലേക്ക് സ്വാഗതം. आप एक तरफ नियमों की ऊपर जाके उनको रियायत दे रहे हो मान्यवर, हमें संरक्षित करिए, ऐसे नहीं चलता. ജൂലൈ 1 തിങ്കളാഴ്ച ലോക്സഭയുടെ അകത്തളത്തിൽ മുഴങ്ങിക്കേട്ട അതിദയനീയമായ ഒരു ആവലാതിയായിരുന്നു ഈ വാക്കുകൾ. പ്രതിപക്ഷ നിരയിലെ അങ്ങേയറ്റം ദുർബലനായ ഒരു പാർലമെന്റ് അംഗത്തിൻ്റെ ദീനവിലാപമായിരുന്നില്ല ഈ അഭ്യർത്ഥന. ഭരണപക്ഷത്തെ പ്രബലനും ഉഗ്രപ്രതാപിയുമായ ആഭ്യന്തരമന്ത്രി അമിത് ഷാ സഭാധ്യക്ഷനായ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് മുമ്പാകെ ഉന്നയിച്ച പരിദേവനമാണ് ഈ വാക്കുകൾ. നിയമം മറികടന്നും പ്രതിപക്ഷത്തിന് താങ്കൾ ഏകപക്ഷീയമായ ആനുകൂല്യങ്ങൾ നൽകുന്നത് അംഗീകരിക്കാനാവില്ല, ഞങ്ങൾക്ക് സംരക്ഷണം വേണം എന്നാണ് ഈ പരാതിയുടെ പച്ച മലയാളം. രംഗം 18-ാം ലോക്സഭയുടെ സമ്മേളന വേദി. സന്ദർഭം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തെ തുടർന്നുള്ള നന്ദി പ്രമേയ ചർച്ച. ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തീപാറുന്ന വാക്കുകളുമായി കത്തിക്കയറുകയാണ്. വാക്കുകളുടെ വാൾത്തലപ്പുകൾ കൊണ്ട് രാഹുൽ നടത്തിയ മിന്നലാക്രമണത്തിൽ അക്ഷരാർത്ഥത്തിൽ പകച്ചുപോയ ഭരണപക്ഷ നേതാക്കളുടെ മ്ലാനവദനങ്ങൾ അവരുടെ ഉൾഭയം വിളിച്ചോതുന്നുണ്ടായിരുന്നു. നാടകീയത മുറ്റി നിൽക്കുന്നതാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഈ അടുത്തിടെയുള്ള പല പ്രകടനങ്ങളും. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് പാർലമെന്റിനെ അഭിസംബോധന ചെയ്യുക, ശിവന്റെ ചിത്രം ഉയർത്തി നന്ദിപ്രമേയ ചർച്ചയിൽ പ്രസംഗിക്കുക, അങ്ങനെ പലതും അത്തരത്തിലായിരുന്നു. നന്ദിപ്രമേയ ചർച്ചയിൽ BJPയുടെ തുറുപ്പ് ഷീറ്റ് തന്നെ ഉപയോഗിച്ച് അവർക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു രാഹുൽ. ശിവചിത്രം ഉയർത്തിപ്പിടിച്ച് നിർഭയത്വവും അക്രമരാഹിത്യവുമാണ് അതിൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ അദ്ദേഹം പ്രധാനമന്ത്രിയുടെയും BJPയുടെയും MP മാരുടെയും മൂക്കിനു നേരെ വിരൽ ചൂണ്ടി പറഞ്ഞു, ആപ് ഹിന്ദു ഹോയ് നഹി, നിങ്ങൾ ഹിന്ദുക്കളല്ല. ഈ വാക്കുകളിൽ പിടിച്ച് പ്രതിരോധം തീർക്കാനുള്ള ഭരണപക്ഷത്തിൻ്റെ ദുർബല നീക്കങ്ങൾക്കാണ് സഭ പിന്നീട് സാക്ഷ്യം വഹിച്ചത്. യേ വിഷയ് ബഹുത് ഗംഭീർ ഹേ, പൂരെ ഹിന്ദു സമാജ് കോ ഹിംസാ കഹനാ യേ ബഹുത് ഗംഭീർ ഹേ. ഹിന്ദു സമൂഹത്തെ അക്രമികളായി മുദ്രകുത്തുന്നത് വളരെ ഗുരുതരമായ വിഷയമാണ് എന്ന് ചൊടിച്ചുകൊണ്ടാണ് രാഹുലിൻ്റെ പ്രസംഗത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെട്ടത്. എന്നാൽ പിന്തിരിയാതെ ഉറച്ചുനിന്ന് രാഹുൽ പ്രതികരിച്ചു, നരേന്ദ്രമോദി പൂരാ ഹിന്ദു സമാജ് നഹി ഹേ, BJP പൂരാ ഹിന്ദു സമാജ് നഹി ഹേ. നരേന്ദ്രമോദിയോ BJPയോ അല്ല ഹിന്ദു സമൂഹം. പ്രതിപക്ഷ നിരയെ ചൂണ്ടി രാഹുൽ ആഞ്ഞടിച്ചു, ഇവരും ഹിന്ദുക്കളാണ്. BJPയും RSSും ഹിന്ദു സമൂഹത്തിൻ്റെ കുത്തകാവകാശം ഏറ്റെടുക്കേണ്ട.
രാഹുലിൻ്റെ പരാമർശം ഹിന്ദുവിരുദ്ധമാണെന്ന വ്യാജവാദം ഉയർത്തിയാണ് സഭയിലും പുറത്തും BJP ഇതിനെ നേരിട്ടത്. ഹിന്ദുക്കൾ വെറുപ്പിൻ്റെയും വ്യാജങ്ങളുടെയും ഹിംസയുടെയും വക്താക്കളല്ല, എന്നാൽ BJP അങ്ങനെയാണ് എന്നാണ് ശിവന്റെ ചിത്രമുയർത്തി രാഹുൽ പ്രഖ്യാപിച്ചത്. ഹിന്ദു മൃദുല വികാരങ്ങളെ ഉത്തേജിപ്പിച്ച് ഹിന്ദു സംരക്ഷകരാവാനുള്ള BJPയുടെ പതിവ് തന്ത്രത്തെ മറുതന്ത്രം കൊണ്ട് നേരിട്ട രാഹുലിൻ്റെ നീക്കത്തെ എന്നത്തെയും പോലെ അധികാരം കൊണ്ടും അക്രമം കൊണ്ടും നേരിടാനാണ് വർഗീയ ഫാഷിസ്റ്റ് സംഘങ്ങൾ ശ്രമിച്ചത്. ഗുജറാത്തിൽ കോൺഗ്രസ് ഓഫീസിന് നേരെ വിശ്വ ഹിന്ദു പരിഷത്തും ബജരംഗ് ദളും അക്രമം അഴിച്ചുവിട്ടു. ഓഫീസ് ജനലുകൾ ചില്ലെറിഞ്ഞു തകർത്തും രാഹുലിൻ്റെ പോസ്റ്ററുകൾ കീറിയും അക്രമികൾ അരിശം തീർത്തു. പ്രതിപക്ഷ നേതാവിൻ്റെ പരാമർശങ്ങൾക്കെതിരെ മന്ത്രിമാരെ കൊണ്ട് വാർത്താസമ്മേളനവും നടത്തിച്ചു. BJP പാളയത്തെ രാഹുലിൻ്റെ പ്രസംഗം എത്രമാത്രം അലോസരപ്പെടുത്തി എന്നതിന് തെളിവാണിത്. നീറ്റ് ചോദ്യച്ചോർച്ചയും വിമാനത്താവള മേൽക്കൂര തകർച്ചയും നോട്ട് നിരോധനവും GSTയും ബുൾഡോസിങ്ങും അഗ്നിവീറും അദാനി അംബാനി ചങ്ങാത്തവും തുടങ്ങി മണിപ്പൂർ വരെ വിവിധ വിഷയങ്ങളിലൂടെ നീണ്ട രാഹുലിൻ്റെ പ്രസംഗം മുക്കാൽ മണിക്കൂർ പിന്നിട്ടപ്പോഴാണ് മോദിയുടെ ഇടപെടലുണ്ടായത്. ലോക്സഭയുടെ 10 വർഷത്തെ ചരിത്രത്തിനിടയിൽ സാക്ഷാൽ നരേന്ദ്രമോദിയുടെ ഇത്തരമൊരു ഇടപെടൽ അഭൂതപൂർവമായ ഒരു കാഴ്ചയായിരുന്നു. പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ മോദി 2 തവണയാണ് സഭയിൽ എഴുന്നേറ്റു നിന്നത്. രാവിലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പുഞ്ചിരിയോടെയാണ് തനിക്ക് ഉപചാരമർപ്പിച്ചതെന്നും എന്നാൽ മോദിയോ നിതിൻ ഗഡ്കരി പോലുമോ അങ്ങനെ ചെയ്തില്ലെന്നും മന്ത്രിമാരായ BJP നേതാക്കൾക്ക് പോലും ഭയമാണെന്നും രാഹുൽ തുറന്നടിച്ചു. രാഹുൽ തൊടുത്തുവിട്ട വാക്ശരങ്ങളുടെ ചൂണ്ടയിൽ കൊളുത്തി മോദിക്ക് രണ്ടാമത് തവണയും സഭയിൽ എഴുന്നേറ്റു നിൽക്കേണ്ടി വന്നു. 4 തവണയാണ് പ്രതിപക്ഷ നേതാവിനെ പ്രതിരോധിക്കാൻ അമിത്ഷാ ആക്രോശത്തോടെ സഭയിൽ എഴുന്നേറ്റു നിന്നത്. ഇതിനു പുറമെ രാജ്നാഥ് സിംഗ് തുടങ്ങിയ പ്രമുഖരെ രാഹുലിനെതിരായ പ്രതിരോധത്തിനായി അമിത്ഷാ പ്രേരിപ്പിക്കുന്നുമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം സഭയിൽ തനിക്ക് സംസാരിക്കാൻ അവസരം നിഷേധിച്ച ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെ ഒന്ന് തോണ്ടാനും രാഹുൽ മറന്നില്ല. സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്ന ശേഷം പ്രധാനമന്ത്രിയോടൊപ്പം പ്രതിപക്ഷ നേതാവും ചെയറിലേക്ക് സ്പീക്കറെ ആനയിച്ചത് അനുസ്മരിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞു, എനിക്ക് താങ്കൾ ഹസ്തദാനം നൽകിയത് നിവർന്നു നിന്നായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രിയെ ഹസ്തദാനം ചെയ്തത് താണു വണങ്ങിയായിരുന്നു. മുതിർന്നവരെ ആദരിക്കുക എന്നത് തൻ്റെ സംസ്കാരമാണെന്ന് പ്രതിവചിച്ച ഓം ബിർളയോട് ലോക്സഭയിൽ മറ്റാരേക്കാളും ഉന്നതനാണ് സ്പീക്കർ എന്നാണ് രാഹുൽ പ്രതികരിച്ചത്.
നന്ദിപ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടി പ്രസംഗത്തിൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ഒറ്റതിരിഞ്ഞാക്രമിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിച്ചത്. 543-ലാണ്, 100-ലല്ല കോൺഗ്രസിന് 99 സീറ്റുകൾ ലഭിച്ചതെന്നും സഖ്യകക്ഷികളുടെ പുറത്തേറിയുള്ള വിജയമാണ് കോൺഗ്രസിൻ്റെതെന്നുമാണ് മോഡിയുടെ ആക്ഷേപം. സഖ്യകക്ഷികളുടെ പരാന്നഭോജിയാണ്, രാജ്യത്ത് അരാജകത്വം പടർത്തുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നൊക്കെയാണ് മോദി പ്രസംഗിച്ചത്. കോൺഗ്രസിന് പ്രതിപക്ഷത്തിരിക്കാനാണ് ജനവിധി തുടങ്ങിയ പരാമർശങ്ങളിലൂടെ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെ തളർത്തലാണ് മോദിയുടെ ഉദ്ദേശ്യം എന്ന് വ്യക്തം. പാർലമെന്റിൽ രാഹുലിനെതിരായ കേസുകളുടെ പട്ടിക നിരത്താനും അനുകമ്പ നേടാനുള്ള നാടകമാണ് രാഹുലിൻ്റെ പ്രസംഗമെന്നും അത് ബാലിശമായ പ്രസംഗമാണെന്നും മറ്റും പറഞ്ഞ് രാഹുൽ ഗാന്ധിക്കെതിരെ വ്യക്തിപരമായി ആക്രമണത്തിൻ്റെ കുന്തമുന തിരിച്ചു പിടിക്കാനും മോദി മറന്നില്ല. അടിയന്തരാവസ്ഥയെ പരാമർശിച്ച് ഏകാധിപത്യത്തിനെതിരെ ആദർശ പ്രസംഗം നടത്തുന്നത് സാക്ഷാൽ നരേന്ദ്രമോദിയാവുന്നത് കാണാൻ നല്ല രസമുണ്ടെന്നേ തൽക്കാലം editorsvoice പറയുന്നുള്ളൂ. ഹിന്ദു ദേവതകളെ സഭയിൽ ആക്ഷേപിച്ചെന്നാരോപിച്ച് വർഗീയത ആയുധമാക്കാനും മോദി മടിച്ചില്ല. ചുരുക്കത്തിൽ 18-ാം ലോക്സഭയുടെ പ്രഥമ സമ്മേളനത്തിൽ പ്രഥമ ദിവസം തന്നെ പ്രതിപക്ഷ ശബ്ദം ജനങ്ങളുടെ ശബ്ദമാണെന്നും അത് സഭയിൽ കേൾപ്പിക്കുമെന്നും അതാണ് ജനവിധിയുടെ സന്ദേശമെന്നും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവ് ഭാവി ജനാധിപത്യ ഇന്ത്യയുടെ പ്രതീക്ഷയാവട്ടെ എന്ന് editorsvoice പ്രത്യാശിക്കുകയാണ്.